അപ്പൊ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാം മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പറഞ്ഞ് പഠിപ്പിച്ചതുപോലെ രണ്ട് വിഭാഗം ആളുകളിൽ നമ്മൾ പെട്ടുപോകരുത്. ആ രണ്ട് വിഭാഗം ആളുകളിൽ പെട്ടുപോയാല് നമ്മുടെ തൗബ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കൂല. എത്രമാത്രം പശ്ചാത്തപിച്ച് മടങ്ങിയാലും നമ്മുടെ തൗബ അള്ളാഹു സ്വീകരിക്കൂല. ഒന്നാമതായി അള്ളാന്റെ റസൂല് പറഞ്ഞത് എന്താണ്? ചെയ്ത പാപം മറ്റുള്ളവരോട് എടുത്തു പറയുന്ന ഒരുവൻ അവന്റെ തൗബ അള്ളാഹു സ്വീകരിക്കൂല എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാ. പ്രിയമുള്ളവരെ, ആ ഒരു വിഭാഗത്തിൽ നമ്മൾ പെട്ടുപോകരുത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ഇപ്പോ എന്റെ പ്രിയമുള്ളവരെ, ഞാനൊരു പാപം ചെയ്ത് പ്രഭാതമായപ്പോൾ എൻ്റെ ഒറ്റ സുഹൃത്തിനോട് ഞാൻ പറയുകയാണ്, ഞാൻ ഇന്ന ഇന്ന പാപങ്ങൾ ചെയ്യുമ്പോൾ ചെയ്തിട്ടുണ്ട്, നല്ല രസമായിരുന്നടാ എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ പറയുന്ന ആ ആള് അവനൊരു പ്രോത്സാഹനമായി മാറുകയാണ്. അവനും ഇതേ പാപം ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പ്രോത്സാഹനമായി മാറുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് അള്ളാന്റെ റസൂല് പറഞ്ഞത്, നിങ്ങൾ ചെയ്ത പാപം മറ്റുള്ളവരോട് എടുത്തു പറയരുത്. അങ്ങനെ എടുത്തു പറഞ്ഞാൽ അവന്റെ തൗബ അള്ളാഹു സ്വീകരിക്കൂല എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെങ്കിൽ ഇന്നെന്റെ പ്രിയമുള്ളവരെ നമ്മൾ മനസ്സിലാക്കണം. അതായത് ബസ്സുകളിൽ ഇന്ന് നമ്മൾ സഞ്ചരിക്കുമ്പോൾ ചെറിയ ചെറുപ്പക്കാരായ ആളുകൾ, സ്കൂൾ വിദ്യാർത്ഥികൾ പറയുന്ന വർത്തമാനം കേൾക്കാം. എന്താ, ഞാൻ ഇന്നലെ നല്ലൊരാളെ കണ്ടു, നല്ല രസമുള്ള ഒരാളെ കണ്ടു, അങ്ങനെ ഇങ്ങനെ, ഇന്നലെ എനിക്കൊരാൾ വീണു. ഇങ്ങനെ ഒരു അന്യ പെണ്ണിനെ കാണുന്നതും അവളോട് സംസാരിക്കുന്നതും ഹറാമാണ്, തെറ്റാണ്. ആ ചെയ്ത ഹറാം എടുത്തുകൊണ്ട് മറ്റുള്ളവരോട് പറയുമ്പോൾ എത്രമാത്രം വലിയ നികൃഷ്ടമായ കാര്യമാണെന്ന് നമ്മൾ ചിന്തിക്കണം. ഇന്ന് പല ചെറുപ്പക്കാരും സ്കൂൾ വിദ്യാർത്ഥികളും ബസ്സിൽ കയറുമ്പോൾ ഇങ്ങനെ പറയുന്ന വർത്താനം നമുക്ക് കേൾക്കാം. എന്ത് ചെയ്യാനാ, കേൾക്കാൻ വേണ്ടി നമ്മൾ ചെവി കൊടുത്തു എന്നല്ല, ചെവിയുടെ കീഴെ വന്നിട്ട് ഈ മൂളുന്ന ഈച്ച വന്ന് മൂളുന്ന പോലെയാണ് ഇവർ വന്നിങ്ങനെ സംസാരിക്കുന്നത്, പിന്നെ കേട്ടുപോകത്തില്ല എന്ന് പറഞ്ഞ പോലെ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ നമ്മൾ ചിന്തിക്കണം, മനസ്സിലാക്കണം. അതുപോലെ തന്നെ ചെയ്ത പാപം മറ്റുള്ളവരോട് നമ്മൾ എടുത്തു പറയരുത്. അങ്ങനെയുള്ളവർക്ക് അവരുടെ തൗബ അള്ളാഹു സ്വീകരിക്കൂല. തൗബ ഇല്ലാതെ ഈ ലോകത്തിൽ നിന്ന് വിട പറയേണ്ടവർ. രണ്ടാമതായി പറഞ്ഞത് എന്താ? മണിയറ രഹസ്യം ഒറ്റ സുഹൃത്തിനോട് പറയുന്ന ആൺ പെൺ, ഭർത്താവ് ഭാര്യ, ഇവരുടെയും തൗബ അള്ളാഹു സ്വീകരിക്കൂല. മറ്റൊരു റിവായത്തിൽ കാണാം അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞതായി, ഇവർ ആൺ പിശാചുകളും പെൺ പിശാചുകളുമാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നഊദു ബില്ലാഹ്, അള്ളാഹു കാക്കുമാറാകട്ടെ. അതുകൊണ്ട് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ എപ്പോഴും തൗബ അനിവാര്യമാണ്, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തില്.
പ്രഭാതം എഴുന്നേൽക്കും, പ്രഭാതത്തിൽ മുസ്ലിമാകുമ്പോൾ ആയിരിക്കാം, പ്രദോഷമാകുമ്പോൾ അവൻ കാഫിറായിരിക്കാം. കാരണം അതേപോലത്തെ സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ എന്താണ്, നമ്മൾ പ്രഭാതത്തിലും പ്രദോഷത്തിലും നമ്മൾ തൗബ ചെയ്യണമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നത്. തൗബ ചെയ്യാതെ പാപങ്ങളിൽ മാത്രം മുഴുകിക്കൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് ഈ ദുനിയാവിലുണ്ടാകുന്ന നഷ്ടങ്ങള്, അള്ളാഹ് കൊടുക്കുന്ന ശിക്ഷകൾ എന്താണെന്നറിയുമോ? അഞ്ച് കാര്യങ്ങൾ മഹാനായ അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം. وعن أنس رضي الله عنه قال قال رسول الله صلى الله عليه وسلم, അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞതായി മഹാനായ അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാ. പ്രിയമുള്ളവരെ, ഈ ദുനിയാവിലുണ്ടല്ലോ പാവങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനുണ്ടാകുന്ന നഷ്ടങ്ങൾ എന്താണെന്നറിയുമോ? അഞ്ച് നഷ്ടങ്ങൾ അവൻ ഈ ദുനിയാവിലുണ്ടാകുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു തരുകയാ. ഒന്നാമതായി അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് എന്താണെന്നറിയുമോ? ഇന്നലി സയ്യിഅതി ളുൽമതൻ ഫിൽ ഖൽബി. തൗബ ചെയ്യാതെ ദുനിയാവിൽ പാപങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ, അവന്റെ ഹൃദയങ്ങളിലുണ്ടല്ലോ, അതായത് അള്ളാന്റെ റസൂല് പറയുകയാ, പാപങ്ങൾ ചെയ്യൽ മൂലത്താൽ അവന്റെ ഹൃദയം മുഴുവൻ പാപത്തിന്റെ കറകൾ കൊണ്ട് ഇരുളാകുന്നതാ എന്നല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ. അതായത് പാപങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആള് അവന്റെ ഹൃദയത്തിൽ എപ്പോഴും ഹൃദയം ഇരുളടഞ്ഞതായിരിക്കും. പാപത്തിന്റെ കറകൾ മൂലത്താൽ അവന്റെ ഹൃദയം മുഴുവനും കസാവത്തുൽ കൽബായി പോയി. അങ്ങനെ ഉണ്ടായാലുള്ള പ്രശ്നം എന്താണെന്നറിയുമോ? നമ്മൾ ചിന്തിക്കണം, മനസ്സിലാക്കണം. ഒരു മനുഷ്യൻ ഒരു പാപം ചെയ്യുമ്പോൾ അവന്റെ ഹൃദയത്തിൽ ഒരു പാപത്തിന്റെ കറ വീഴുകയാണ്. അതവൻ പശ്ചാത്തപിച്ച് തൗബ ചെയ്ത് മടങ്ങിയാൽ അള്ളാഹു അവന്റെ ഹൃദയം ശുദ്ധിയാക്കി ആ പാപത്തിന്റെ കറകള് എല്ലാം മായിച്ചു കളയും. ഇനി അവൻ തൗബ ചെയ്തില്ല എങ്കിൽ ആ പാപത്തിന്റെ കറകൾ ഇങ്ങനെ ഒന്ന് ഒന്നായി കിടന്നത് രണ്ടായിട്ട് മൂന്നായിട്ട് അങ്ങനെ അധികരിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ അധികരിച്ച് അധികരിച്ച് എന്ത് ചെയ്യും? കസാബത്തുൽ കൽബാകും, ഹൃദയം കടുത്തു പോകും. പാപത്തിന്റെ കറകൾ കൊണ്ട് ഹൃദയം മുഴുവനും മലിനമായി മാറും. എങ്ങനെ? ഹൗളിൽ പായൽ പിടിക്കുന്നത് പോലെ, വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുമ്പോൾ ഹൗളിൽ ഇങ്ങനെ പായൽ പൊങ്ങുമല്ലോ എന്ന് പറഞ്ഞതുപോലെ ഹൃദയത്തിൽ ഒരു പാപത്തിന്റെ കറയുണ്ടെങ്കിൽ അവൻ പശ്ചാത്തപിച്ച് തൗബ ചെയ്ത് അവന്റെ ഹൃദയം ശുദ്ധിയാക്കിയില്ല എങ്കിൽ അതിങ്ങനെ അധികരിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ പാപത്തിന്റെ കറകൾ ഇങ്ങനെ അധികരിച്ച് അധികരിച്ച് അവന്റെ ഹൃദയം മുഴുവനും അതായത് കടുത്തുപോകും, ഹൃദയം മുഴുവനും കറുത്തുപോകും പാപത്തിന്റെ കറകൾ കൊണ്ട്.
അങ്ങനെ ഉണ്ടാകുമ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. എന്താണെന്നറിയോ? വിശുദ്ധമായ ഖുർആന് എത്രയോ മനുഷ്യ ചിന്തകളോടാണ് സംസാരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചില ആളുകളുണ്ടല്ലോ, ഇന്ന് യൂട്യൂബിലൂടെ ഉസ്താദുമാര് അറിവ് പറഞ്ഞു കൊടുക്കുമ്പോഴും ദീൻ പറഞ്ഞു കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ ഒരു മനുഷ്യനോട് ദീൻ പറയുമ്പോഴും ആ ചില ആളുകൾ പറയാറുണ്ടല്ലോ, ഇപ്പോഴും ഇയാളുടെ തലയിൽ നേരം വെളുത്തിട്ടില്ലേ, ഇത്രയുമായിട്ട് ഇതൊരു ഇരുപത്തൊന്നാം നൂറ്റാണ്ടല്ലേ, ഈ കാലത്തും ഇങ്ങനെയുള്ള ആളുകളുണ്ടോ? ദീനിന്റെ ചില കാര്യങ്ങൾ പറയുമ്പോൾ ചിലർ പറയുന്ന വർത്തമാനമാണ്, എന്തേ ഇപ്പോഴും നേരം വെളുക്കാത്ത ഒരു വിഭാഗം ആളുകളാണെന്ന് പറയുന്ന ചില ആളുകളുണ്ടല്ലോ. എന്തുകൊണ്ട് അങ്ങനെ പറയാനുള്ള കാരണം എന്തെന്നറിയും? ഈ പറയുന്ന അവന്മാര് എന്ത് കാരണത്താലാണ് ഇവന്മാരിങ്ങനെ പറയുന്നതെന്നറിയും? വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. ഖുർആൻ എത്രയും അത്ഭുതമാണെന്ന് ചിന്തിക്കണം പ്രിയമുള്ളവരെ. മനുഷ്യ ചിന്തകളോട് സംസാരിക്കുന്ന ഖുർആൻ നമ്മൾ ചിന്തിക്കണം. എങ്ങനെ, ഇതെന്ത് കാരണത്താലാണ് ഇവരിങ്ങനെ പറയുന്നത് നമ്മൾ മനസ്സിലാക്കി. വിശുദ്ധമായ ഖുർആനാ പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ തുത്ലാ അലൈഹി ആയാതുനാ ഖാല അസാതീറുൽ അവ്വലീൻ കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. കല്ലാ ഇന്നഹും അൻ റബ്ബിഹിം യൗമഇദിൻ ലമഹ്ജൂബൂൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിലൂടെ അള്ളാഹ് പറയുകയാ, പ്രിയമുള്ളവരെ മനസ്സിലാക്കണേ, ഒരു വിഭാഗം ആളുകളോട് വിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ ഓതി കേൾപ്പിച്ചാൽ, ദീനിന്റെ എന്തെങ്കിലും ഓരോ വിഷയങ്ങൾ പറഞ്ഞു കൊടുത്താൽ അവര് പറയുന്ന വർത്തമാനമാ വിശുദ്ധമായ ഖുർആൻ എത്രയോ അത്ഭുതമാണെന്ന് സൃഷ്ടി മനസ്സിലാക്കടോ. ഇദാ തുത്ലാ അലൈഹി ആയാതുനാ, ഒരു വിഭാഗം ആളുകളോട് നിങ്ങൾ വിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ ഓതി കേൾപ്പിച്ചാൽ, ദീനിന്റെ ചില വിഷയങ്ങൾ പറഞ്ഞു കൊടുത്താൽ അവര് പറയുന്ന വർത്തമാനം എന്താണെന്നറിയുമോ? വിശുദ്ധമായ ഖുർആൻ ഇവിടുന്ന് പറഞ്ഞു തരുകയാ, കാലാസാതീറുൽ അവ്വലീൻ. മുൻഗാമികളുടെ കെട്ടുകഥകൾ പറഞ്ഞുകൊണ്ട് ഞങ്ങളെ പരിഹസിക്കുകയാണോ, ഞങ്ങളെ കളിയാക്കുകയാണോ എന്ന് ചോദിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്, ഇല്ലേ? കൂട്ടി വായിക്കണം ഈ കാലഘട്ടവുമായിട്ട്. ദീനിന്റെ എന്തെങ്കിലും വിഷയങ്ങൾ പറയുമ്പോൾ ഇപ്പോഴും നിങ്ങളുടെയൊന്നും തലയിൽ വെളിച്ചം വന്നിട്ടില്ലേ? ഏ ഖുർആന്റെ ആയത്തോതി കേൾപ്പിക്കുമ്പോൾ, ദീനിന്റെ മസാലകൾ പറയുമ്പോൾ ഇപ്പോഴും നേരം വെളുക്കാത്ത ഒരു വിഭാഗം ആളുകളായി മാറിയിരിക്കുകയാണോ നിങ്ങളെ? ഇങ്ങനെ പറയുന്ന ചില ആളുകളുണ്ടെന്ന് വിശുദ്ധമായ ഖുർആൻ തന്നെ പറയുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ജാഹിലീങ്ങളോട് നിങ്ങൾ തർക്കിക്കരുത്. അവർ തർക്കിക്കാൻ വന്നാലും കാലു സലാമ, അവരോട് സലാം പറഞ്ഞുകൊണ്ട് നിങ്ങൾ മടങ്ങിപ്പോകാൻ വിശുദ്ധമായ ഖുർആന്റെ മറ്റൊരു ആയത്തിലൂടെ പറഞ്ഞത്. അവരംഗീകരിക്കൂല. കാരണം എന്താണെന്നറിയോ? അവരിങ്ങനെയൊക്കെ പറയുന്ന പറയാനുള്ള കാരണം എന്താണെന്നറിയുമോ? വിശുദ്ധമായ ഖുർആനിന് ശേഷമുള്ള ആയത്തിലൂടെ പറയുന്നു, കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഇവിടുന്ന് പറയുകയാ, കാര്യമങ്ങനല്ല. എന്തേ അവർ ചെയ്ത ഒരു പ്രവർത്തനത്തിന്റെ മൂലത്താൽ അവരുടെ ഹൃദയം മുഴുവനും കടുത്തു പോയിരിക്കുകയാ. അവരുടെ ഹൃദയം മുഴുവൻ പാപത്തിന്റെ കറകളാ. അതുകൊണ്ട് തന്നെ അവരോട് നന്മയായ കാര്യങ്ങൾ പറഞ്ഞാൽ പോലും അവർ നേരെ തിരിച്ചേ കേൾക്കുകയുള്ളൂ. അവർ സ്വന്തമായ അഭിപ്രായങ്ങൾ കൊണ്ട് മറ്റുള്ളവരെയും വഴിപിഴപ്പിക്കുന്നവരായി മാറും എന്നല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എത്രയോ തെളിച്ചാണ് നമുക്ക് മനസ്സിലാക്കി തന്നത്. വിശുദ്ധമായ ഖുർആൻ എത്രയോ അത്ഭുതമാണെന്ന് ചിന്തിക്കടോ. മനുഷ്യ ചിന്തകളോട് പോലും വിശുദ്ധമായ ഖുർആൻ സംസാരിക്കുന്നെങ്കിലേ ഇത് വേദഗ്രന്ഥമായി വിശുദ്ധമായ ഖുർആൻ ഇത് ദൈവീക ഗ്രന്ഥമാണെന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവ് ഇത് തന്നെയല്ലേ? ചിന്തിക്കടോ, ചിന്തിക്കുന്നവന് ദൃഷ്ടാന്തമുള്ള ഗ്രന്ഥമാണ് വിശുദ്ധമായ ഖുർആൻ. അതുകൊണ്ട് ആരോടും നമ്മൾ ദീനിന്റെ വിഷയങ്ങൾ തർക്കിക്കാൻ പോകണ്ട. ഇന്ന് പള്ളികളിലൊക്കെ ഉസ്താദുമാര് ജുമായിക്ക് പ്രസംഗിക്കുമ്പോഴും അല്ലാതെ ഒരു കാര്യം പറഞ്ഞാലും സ്വന്തമായിട്ടുള്ള അഭിപ്രായമാണ് ശരിയെന്ന് പറഞ്ഞ് അതിൽ നിന്ന് പറഞ്ഞ് വലിയ പെരുപ്പിച്ച് നടക്കുന്ന ചില ആളുകളുണ്ട്. ഞാൻ പറയുന്നതാ ശരി, ഉസ്താദിനേക്കാളും വലിയ ആളാ ഞാന്, അവൻ്റെ കൂടെ കൂടാനായിട്ട് വേറെയും കുറെ ജാഹിലീങ്ങൾ അവരുടെ കൂടെ ഇങ്ങനെ കൂടിക്കൊണ്ടുപോകും. ദീൻ എന്താന്ന് പോലും അറിയാത്തവന്മാര് അവന്മാര് പറയുന്നത് ശരിയെന്ന് പറഞ്ഞ് അവരുടെ കൂടെ കൂടുന്ന ഒരു കാലമാണ് ഇപ്പോഴത്തെ കാലം. എന്തുകൊണ്ടാ?
നല്ലത് പറഞ്ഞാൽ ഈ കസാബത്തൽ കല പാപം ചെയ്ത് തൗബ ചെയ്യാതെ ഹൃദയം മുഴുവൻ പാപത്തിന്റെ കറകളായതുകൊണ്ട് നല്ലത് പറഞ്ഞാലും ശരിയായത് പറഞ്ഞാലും നേരെ തിരിഞ്ഞേ കേൾക്കത്തുള്ളവന്. പിന്നെ നന്മ എത്ര പറഞ്ഞാലും അവന് മനസ്സിലാകൂല. നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹ് മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയമുള്ളവർ, ഈ പാപത്തിന്റെ കറകൾ ഇങ്ങനെ അധികരിച്ച ഹൃദയം മുഴുവൻ ഇരുളായി മാറും. അങ്ങനെ മാറുന്നത് വലിയ ദൂഷ്യമാണ്, വലിയ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും നമ്മളെ, നമ്മളെ മോശമായ കാര്യങ്ങളിലേക്ക് ചിന്തിപ്പിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. രണ്ടാമതായി മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാ, ഈ ദുനിയാവിലുണ്ടല്ലോ പാവങ്ങളിൽ മാത്രമായി കഴിഞ്ഞുകൂടുന്ന ആളുകളുണ്ടല്ലോ, അവർക്കുണ്ടാകുന്ന രണ്ടാമത്തെ വിപത്ത് എന്താണെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, വശൈനം ഫിൽ വജ്ഹി, അവന്റെ മുഖത്തുണ്ടല്ലോ കരിവാളിപ്പുണ്ടാകുന്നതാ. ചില ആളുകളുണ്ട്, അവർ മുഖത്ത് നോക്കുമ്പോ തന്നെ ഒരു ബർക്കത്തുണ്ടാവൂല, ഒരു രസവും കാണൂല. എത്ര വെളുത്തവനാണെങ്കിലും എത്ര സൗന്ദര്യമുണ്ടെങ്കിലും അവന്റെ മുഖത്ത് നോക്കുമ്പോ നമുക്കൊരു വെറുപ്പാണ്. അതുകൊണ്ട് തന്നെയല്ലേ ഏറ്റവും വലിയ സൗന്ദര്യമെന്ന് പറയുന്നത് എന്താണ്? തൊലിയിലുള്ള വെളുപ്പല്ല, തൊലിയിലുള്ള നിറവല്ല. ഒരു മനുഷ്യന്റെ സൗന്ദര്യമെന്ന് പറയുന്നത് അവന്റെ നല്ല പ്രവൃത്തികളും നല്ല സംസാരവുമാണ്. അത് മോശമാണെങ്കിൽ അവൻ എത്ര സൗന്ദര്യമുള്ളവനാണെങ്കിലും ആളുകൾക്കൊരു തൃപ്തി ഉണ്ടാകൂല. ആളുകളുടെ മനസ്സിൽ എപ്പോഴും അവനൊരു വെറുക്കപ്പെട്ടവൻ തന്നെയാണ്. അങ്ങനെ തൗബ ചെയ്യാതെ പാപങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് ഈ ദുനിയാവിലുണ്ടാകുന്ന രണ്ടാമത്തെ ഭവിഷ്യത്ത് വശൈനം ഫിൽ വജ്ഹി, മുഖത്ത് കരിവാളിപ്പുണ്ടാകും. ഒരു ബർക്കത്തില്ലാത്ത ഒരു രീതി അവന്റെ മുഖം അള്ളാഹു ആക്കിക്കളയും. മൂന്നാമതായി അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞതായി മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാ, വവഹ്നം ഫിൽ ബദനി വനഖ്സം ഫിർ റിസ്ഖി, അതായത് അവന്റെ ശരീരങ്ങളിൽ അള്ളാഹു രോഗം നൽകുന്നതാ. എത്രയോ കുടുംബങ്ങളിലാ പ്രിയമുള്ളവരെ, മദ്യപാനം മൂലത്താൽ എത്രയോ കുടുംബങ്ങളെയാ അനാഥമാക്കിയത്, എത്രയോ കുടുംബങ്ങളാ ശിഥിലമായത്, എത്രയോ കുടുംബങ്ങളാ തകർന്നടിഞ്ഞു പോയത്. ഇവിടെ എൻ്റെ പ്രിയമുള്ളവരെ നാം ഒന്ന് മനസ്സിലാക്കണേ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു, പാപങ്ങൾ ചെയ്തുകൊണ്ട് മാത്രം ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന മൂന്നാമത്തെ ഭവിഷ്യത്ത് എന്താ?
വവഹനം ഫിൽ ബദനി, അവന്റെ ശരീരങ്ങളിൽ അള്ളാഹു മാരകമായ രോഗങ്ങൾ നൽകുന്നതാ. ഇന്ന് മദ്യപാനം മൂലത്താൽ എത്രമാത്രമാ വലിയ മാരകമായ രോഗത്തിന്റെ അടിമകളായി മാറിയില്ലേ മനുഷ്യനിന്ന്. അതിലൂടെ അള്ളാഹുവിന്റെ പ്രവാചകന് പറയുകയാ, നാലാമതായി അള്ളാഹു അവന് നൽകുന്ന ഈ ദുനിയാവിലെ ഭവിഷ്യത്ത് എന്താണെന്നറിയുമോ? വനഖ്സം ഫിർ റിസ്ഖി, അവന്റെ റിസ്ക് അള്ളാഹു ഇടുക്കമാക്കുന്നതാ, അവന്റെ സമ്പത്ത് അള്ളാഹു ഇടുക്കമാക്കുന്നതാ, അവൻ അള്ളാഹു ദാരിദ്ര്യം നൽകുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. ചികിത്സിച്ചിട്ടും മാറാത്ത രീതിയിലുള്ള രോഗങ്ങൾ അള്ളാഹു അവന് നൽകുന്നതാ. അഞ്ചാമതായി അള്ളാന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞത് എന്താണെന്നറിയുമോ? വബുഅലതം ഫീ ഖുലൂബിൽ ഖൽഖി, ജനഹൃദയങ്ങളിലുണ്ടല്ലോ അവൻ വെറുക്കപ്പെട്ടവനായി മാറുന്നതാ. പാപത്തിന്റെ കറകൾ ഇങ്ങനെ അധികരിച്ചാൽ, പാപത്തിന്റെ കറകൾ ഇങ്ങനെ അധികരിച്ചു കഴിഞ്ഞാൽ ഹൃദയം മുഴുവനും എന്താണ്? പാപത്തിന്റെ കറകളായി മാറിക്കഴിഞ്ഞാല് ജനഹൃദയങ്ങളിൽ പോലും അവനെക്കുറിച്ച് അവനെക്കുറിച്ചൊരു വെറുപ്പുണ്ടായി മാറും. എങ്ങനെ? എന്നാൽ പാപത്തിന്റെ കറകൾ മൂലത്താൽ അവന്റെ ഹൃദയം ഇങ്ങനെ എന്താണ് കടുത്തുപോയെങ്കിൽ അവന്റെ വർത്തമാനങ്ങളും അവന്റെ പ്രവൃത്തികളുമെല്ലാം മറ്റുള്ളവർക്ക് വെറുപ്പുണ്ടാക്കുന്ന രീതിയായി മാറും. മറ്റുള്ളവർക്ക് വെറുപ്പുണ്ടാകുന്ന രീതിയായി മാറും. അതിലൂടെ അവനുണ്ടായിരുന്ന ജനഹൃദയങ്ങളിലുണ്ടായിരുന്ന സ്ഥാനമാനങ്ങൾ, ബഹുമതികൾ എല്ലാം നഷ്ടമായി മാറും. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളോട് പറയുകയാ, തൗബ ഒരു മുഅ്മിനായ മനുഷ്യന്റെ മേൽ എപ്പോഴും നിർബന്ധമായ കാര്യമാണ്. പ്രഭാതത്തിലും നീ ചെയ്യണം, രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്തും എൻ്റെ പ്രിയമുള്ളവരെ നീ തൗബ ചെയ്യണം. അങ്ങനെ നിന്റെ ഹൃദയത്തിന്റെ പാപത്തിന്റെ കറകൾ നീ കഴുകി കളഞ്ഞില്ല എങ്കിൽ ഈ നഷ്ടങ്ങളെല്ലാം നിന്റെ ജീവിതത്തിലുണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു സത്യമുണ്ട്. അള്ളാന്റെ റസൂല് പറഞ്ഞതുപോലെ ഒരു മനുഷ്യന്റെ മുഖത്തേക്കോ വടിവിടുപ്പുള്ള വസ്ത്രങ്ങളിലേക്കോ അല്ല അള്ളാഹ് നോക്കുന്നത്, ഒരു മനുഷ്യന്റെ ഹൃദയങ്ങളിലേക്കാണ് നോക്കുന്നത്. ഒരു മനുഷ്യന്റെ സൗന്ദര്യത്തിലേക്കുമല്ല നോക്കുന്നത്, ഒരു മനുഷ്യന്റെ ഹൃദയത്തിലേക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ നന്നാക്കേണ്ടതും എന്താണ്? നമ്മുടെ ഹൃദയമാണ്. ആ ഹൃദയം ക്ലിയർ ആണെങ്കിൽ നമ്മൾ എവിടെയും വിജയിക്കും. അവനാണ് നാളെ ആഖിറമുള്ളത്. ആഖിറത്തിൽ വിജയിക്കുന്നവനും അവൻ തന്നെയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.